പിടിയിൽ നിന്ന് മലയാളി യുവാക്കൾ രക്ഷപ്പെട്ടത് അതിസാഹസികമായി. വാളുപയോഗിച്ച് വാഹനത്തിന്റെ ചില്ല് തകർത്ത അക്രമികളുടെ ദൃശ്യം ന്യൂസ് എയ്റ്റീന്. അന്വേഷണത്തിന് ഉത്തരവിട്ട് എറണാകുളം റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച്. മണൽ മാഫിയയ്ക്ക് വഴിവിട്ട സഹായം നൽകിയെന്ന പരാതിയിൽ കണ്ണൂരിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. വളപട്ടണം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് സ്ഥലം മാറ്റം. വിജിലൻസ് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. കെ വി ബൈജു വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയാം അല്ലെ? മണൽ മാഫിയയ്ക്ക് സഹായം നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കണ്ണൂരിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എങ്ങനെയാണ്?
ഭവ്യ, തീർച്ചയായും അങ്ങനെ തന്നെ വേണ്ടി പറയേണ്ടി വരും. ഏതായാലും എസ് ഐ ഉൾപ്പെടെ നാലു പേർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. എസ് ഐ നിതിൻ, അതുപോലെ തന്നെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ അനിഴൻ, ഷാജി, കിരൺ എന്നിവരെയാണ് പാനൂർ, കണ്ണവം, തലശ്ശേരി പോലീസ് സ്റ്റേഷനുകളിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ മെയ് ഇരുപത്തി ഒൻപതിന് വിജിലൻസ് ഡിവൈഎസ്പി മധുസൂദൻ നായരുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ക്രമക്കേട് കണ്ടെത്തിയത്. ഈ മണൽ മാഫിയയിൽ നിന്നും ഗൂഗിൾ പേ വഴി പണം വാങ്ങിയെന്നും ഈ ഈ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അത് മാത്രമല്ല, കടവുകളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന മണൽ പോലീസുകാർ തിരിമറി നടത്തിയെന്ന ആരോപണം ഉയർന്നിരുന്നു. മണൽ വാരുന്നതിനിടെ പിടികൂടിയ നാല് യന്ത്രവൽകൃത തോണികളുടെ എഞ്ചിൻ കാണാനില്ലെന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ എഞ്ചിൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ മണൽക്കടത്ത് സംഘത്തിന് തിരിച്ചു കൊടുത്തതായി സംശയിക്കുന്നു. ഇതിൽ ഈ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസുകാർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നാണ്, വകുപ്പ് തലം ഉൾപ്പെടെ നടപടി ഉൾപ്പെടെ സ്വീകരിക്കണമെന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഏതായാലും ഇപ്പോൾ നാലു പേർക്കെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ഭവ്യ,
ബൈജു, ഈ സംഭവം ഇത് എന്നായിരുന്നു എന്നുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ? അല്ലെ കുറെ നാളുകളായ സംഭവമാണോ ഇത്?
തീർച്ചയായും ഈ പോലീസ് സ്റ്റേഷനിലെ ചില ഉദ്യോ ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ മണൽ മാഫിയുമായി വലിയ അടുത്ത ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതിന് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിന് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതും വിശദമായ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യന്ത്രവൽകൃത ബോട്ടുകളുടെയൊക്കെ യന്ത്രങ്ങൾ ഇവർക്ക് തിരിച്ചു കൊടുക്കുക, ഗൂഗിൾ പേ വഴി ഇവർ പണം കൈപ്പറ്റിയത്, ഇത്തരത്തിലുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസ് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇത് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുകയും പിന്നീട് ജില്ലാ പോലീസ് മേധാവിയാണ് ഇന്ന് ഇത്തരത്തിൽ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. ഏതായാലും ഇവർക്കെതിരെ വകുപ്പ് തല നടപടി ഉൾപ്പെടെ ഉണ്ടാകണമെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇവരെ സ്ഥലം മാറ്റം മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഏതായാലും ഈ ഇത്തരം പോലീസ് സ്റ്റേഷനുകളിൽ ഈ മണൽ മാഫിയുമായുള്ള അടുത്ത ബന്ധം നേരത്തെ തന്നെ പല സ്റ്റേഷനുകളിലും വലിയ തോതിലുള്ള പരാതി വരുന്നു. പക്ഷേ ഇത് പിടികൂടുന്നത് വളരെ കുറവായിരുന്നു. അത്തരത്തിലായിരുന്നു ഇവരുടെ ഇടപാടുകളൊക്കെ. പക്ഷേ ഇതിൽ കൃത്യമായ തെളിവുകളോട് വിജിലൻസ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതോടുകൂടിയാണ് ഈ എസ് ഐ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ സ്ഥലം മാറ്റത്തിന് വിധേയനാവേണ്ടി വരുന്നതും. ഭവ്യ.
തീർച്ചയായും കെ വി ബൈജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തലസ്ഥാനത്താണെങ്കിൽ ഗുണ്ടാ ഗുണ്ടകളുമായുള്ള ബന്ധമാണ് പോലീസിന്റെ വാർത്തകൾ വരുന്നത്. ഇപ്പോഴിതാ കാസർഗോഡ് നിന്ന് വരുന്നത് മണൽ മാഫിയയുമായുള്ള പോലീസിന്റെ അടുത്ത ബന്ധമാണ്. ഇവർക്കൊക്കെ വീടിന്റെ തൊട്ടടുത്തേക്കൊരു സ്ഥലം മാറ്റം നൽകി ആ നടപടിയിൽ ഒതുക്കാനാണ് തീരുമാനമെങ്കിൽ അത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. വെയിലിന്റെ വിളവ് തിന്നുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കെ വി ബൈജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കോയമ്പത്തൂരിൽ മലയാളികൾക്ക് നേരെ ആക്രമണം. പട്ടിമറ്റം സ്വദേശി അസ്ലം സിദ്ദിഖും സംഘവുമാണ് ആക്രമണത്തിന് ഇരയായത്. വാഹനം ആക്രമിച്ചത് മുഖം മൂടി ധരിച്ച എത്തിയ സംഘമാണ്. Ernakulam rural special branch D Y S P V S Navas അന്വേഷണത്തിന് ഉത്തരവിട്ടു. കാണാം നവമി ദിനേശിന്റെ റിപ്പോർട്ട്.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവമുണ്ടായത്. സേലം കൊച്ചി ദേശീയപാതയിൽ കൂടി ബാംഗ്ലൂരിൽ നിന്നും തിരികെ നാട്ടിലേക്ക് പട്ടി കൊച്ചി പട്ടിമുറ്റത്തെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് നാലംഗ മലയാളി സംഘം സഞ്ചരിച്ച കാറിന് നേരെ മുഖംമൂടി ധരിച്ചെത്തിയ സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ആദ്യം ഇവരുടെ കാറ് ഒരു ഇന്നോവ കാറുമായി ഒരു ചെറിയതായി തട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഈ ഇന്നോവ കാറ് കുറച്ചല്പ ദൂരം കഴിഞ്ഞപ്പോൾ ഈ ഇന്നോവ കാറ് ഓവർടേക്ക് ചെയ്ത് ഈ നാലംഗ സംഘം സഞ്ചരിച്ച യുവാക്കൾ സഞ്ചരിച്ച കാറിന് മുന്നിലേക്ക് നിർത്തുകയും ചെയ്തു. ഇവർ ആദ്യം കരുതിയത് ഈ വാഹനം ഇടിച്ചത് കൊണ്ട് അത് ചോദിക്കാൻ വരുന്നതാണെന്ന്. പക്ഷേ ആ കാറിൽ നിന്നിറങ്ങിയ സംഘം മുഖംമൂടി ധരിച്ചവരായിരുന്നു. അവർ കയ്യിൽ മാരക ആയുധങ്ങളുമായി ഈ കാറിന്റെ ചില്ലടക്കം അടിച്ചു പൊട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് മൂന്ന് കാറുകളിലായാണ് പതിനഞ്ച് പേരടങ്ങുന്ന സംഘം ഇതിൽ ഉണ്ടായിരുന്നതായി ഈ യുവാക്കൾക്ക് മനസ്സിലാകുന്നത്. ഒപ്പം ഈ വാഹനം ഓടിച്ചിരുന്ന അസ്ലം സിദ്ദിഖി, പട്ടിമറ്റം സ്വദേശി അസ്ലം സിദ്ദിഖിയുടെ മനോധൈര്യം കൊണ്ട് മാത്രമാണ് ഈ നിർത്തിയിട്ടിരുന്ന ഇന്നോവ കാറിനെ മറികടന്നുകൊണ്ട് അതിവേഗത്തിൽ ഓടിച്ച് അടുത്തുള്ള ടോൾ ജംഗ്ഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ പോലീസ് അവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു നൈറ്റ് പെട്രോളിങ്ങിനായി. പെട്ടെന്ന് പോലീസിനോട് ഈ വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് തമിഴ്നാട് പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാര്യം തിരക്കി. ഒപ്പം ഈ കാര്യങ്ങൾ വിശദമായി ഇവർ പോലീസിനോട് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. ഒപ്പം ഇവരുടെ കാറിലുണ്ടായിരുന്ന ക്യാമറയിലെ ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറി. വൈകുന്നേരം വെള്ളിയാഴ്ച വൈകുന്നേരത്തോടുകൂടി യുവാക്കൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി. അവിടെ നിന്ന് പോലീസിന് പരാതി നൽകാനെത്തിയപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും വളരെ മോശമായ പ്രതികരണമാണ് ലഭിച്ചതെന്നും ഈ യുവാക്കൾ പറയുന്നുണ്ട്. അത് തമിഴ്നാട് പോലീസിന്റെ പരിധിയിലായതിനാൽ തങ്ങൾക്ക് കേസെടുക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷ വേണമെങ്കിൽ ഒരുക്കാം എന്നതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനോ ഇവരുടെ കയ്യിലുള്ള ഈ ദൃശ്യങ്ങളടക്കം പരിശോധിക്കുവാനോ പോലീസ് തയ്യാറായിട്ടില്ല എന്ന് എന്നുള്ള പരാതി കൂടി യുവാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
എന്തായാലും ഒരു കവർച്ച എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഈ ഈ സംഘം, ഈ പതിനഞ്ച് പേരടങ്ങുന്ന മുഖംമൂടി സംഘം എത്തിയതെന്നുള്ളൊരു നിഗമനത്തിലാണ് യുവാക്കൾ എത്തി നിൽക്കുന്നത്. അത് തന്നെയാണോ അതോ ഈ ആള് മാറിപ്പോയി, അതായത് ഈ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് വാഹനം മാറി ഇവർക്ക് നേരെയുള്ള അതിക്രമമാണോ എന്നുള്ളൊരു സംശയം കൂടി യുവാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ നാല് പേരെ പോലീസിന്റെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്ന വിവരം. ഈ നാല് പേരും മലയാളികളാണ്, പാലക്കാട് സ്വദേശികളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. എന്തായാലും കൂടുതൽ പേരെയും കസ്റ്റഡിയിലെടുക്കും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. എന്തായാലും വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. യുവാക്കളുടെ ആത്മധൈര്യം കൊണ്ട് മാത്രമാണ് വലിയ ഒരു അപകടത്തിൽ നിന്നും ഇവരെ രക്ഷിച്ചത്.
തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൌൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായെന്നാണ് വിമർശനം. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി. നവകേരള സദസ്സിലെ ധൂർത്തും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയുടെ ദുരവസ്ഥയും ജനങ്ങളെ സർക്കാരിന് എതിരാക്കി. ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു.
കഴിഞ്ഞയാഴ്ച ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവിലുണ്ടായ വിമർശനങ്ങളുടെ തുടർച്ചയാണ് ഇന്നലത്തെ സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൌൺസിൽ യോഗത്തിലും ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായിരുന്നു ഏറ്റവും അധികം വിമർശനം നേതാക്കൾ ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ സമീപനമാണ്, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ ഇടപെടലുകൾ ജനങ്ങളെ വെറുപ്പിച്ചു എന്ന പരാമർശം നിരവധി നേതാക്കളിൽ നിന്ന് ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അഴിമതി ആരോപണങ്ങളും തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണമായി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സർക്കാരിനെ പൊതുവിലും വിമർശനം, സർക്കാരിനെതിരെ പൊതുവിലും വിമർശനം ഉയർന്നു. മന്ത്രിമാരുടെ പ്രവർത്തനം ഒട്ടും മികച്ചതല്ല. അതിൽ C P M C P I മന്ത്രിമാരുടെ ഭേദമില്ല. സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിലും മോശം പ്രവണതകളും മോശം പ്രവർത്തന രീതിയുമാണുള്ളത്. ആദ്യ പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ സർക്കാരിന്റെ സർക്കാർ പൊതുവിൽ നിരാശാജനകമാണ്. അതാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് നയിച്ചതെന്ന് സി പി ഐയുടെ ജില്ലാ കൌൺസിൽ യോഗത്തിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രധാന കാരണങ്ങൾ ഒന്നായി ചൂണ്ടിക്കാട്ടുന്നതും ഈ ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് നേതാക്കൾ പറയുന്നു. മറ്റു മറ്റൊരു കാരണമായി യോഗത്തിലുയർന്ന വിമർശനം ന്യൂനപക്ഷ പ്രീണനമാണ്. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനമാണ് എൽ ഡി എഫ് സർക്കാരും എൽ ഡി എഫും നടത്തുന്നത്. പ്രത്യേകിച്ചും പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ നടത്തിയ സമരങ്ങൾ, റാലികളൊക്കെ രാഷ്ട്രീയ ക്യാമ്പയിനപ്പുറത്തേക്ക് മത സംഘടനകളുടെ യോഗങ്ങളായി മാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ എഴുന്നേൽക്കുക കൂടുതലായും മത നേതാക്കളും മതപണ്ഡിതന്മാരുമാണ്. അത് ശരിയായ കീഴ്വഴക്കമല്ല. അതാണ് തിരിച്ചടിയായത്. ഇടതുമുന്നണിയുടെ അടിത്തറയായ ഹൈന്ദവ വോട്ടുകൾ, ഹൈന്ദവ വിഭാഗത്തിന് തന്നെ ഈഴവ വോട്ടുകളും പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകളും ചോർന്നു. അത് ബി ജെ പിയിലേക്ക് വലിയ തോതിലും കോൺഗ്രസിലേക്കും വോട്ടുകൾ പോയി. അവിടാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം. തിരുവനന്തപുരത്തടക്കം പാർട്ടി വളരെ പിന്നിൽ പോകാൻ കാരണം, മുന്നണി വളരെ പിന്നിൽ പോകാൻ കാരണം ന്യൂനപക്ഷ വോട്ടുകളും തീരദേശ മേഖലയിലെ വോട്ടുകളും പൂർണ്ണമായും യു ഡി എഫിലേക്ക് പോയതുകൊണ്ടാണെന്ന വിലയിരുത്തലും യോഗത്തിലുണ്ടായി. പി പി സുനീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയതും ന്യൂനപക്ഷം എന്ന പരിഗണന വച്ചാണ്. അത് തെറ്റായ കീഴ്വഴക്കമാണെന്ന വിമർശനം സി പി ഐ നേതൃത്വത്തിനെതിരെയും യോഗത്തിൽ ഉയർന്നു. പൊതുവിൽ സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവുകളിലും കൗൺസിലുകളിലും മുഖ്യമന്ത്രിയുടെ രാജി അല്ലെങ്കിൽ മുഖ്യമന്ത്രി മാറണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയർന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നലെ തിരുവനന്തപുരത്തും കണ്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും നയസമീപനത്തിൽ മാറ്റം വേണമെന്ന ആവശ്യം ശക്തമായിരിക്കെ അഞ്ചു ദിവസം നീണ്ടുനിൽക്കുന്ന സി പി എം നേതൃയോഗങ്ങൾക്ക് തുടക്കം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെയും തുടരും. തുടർന്ന് മൂന്ന് ദിവസമാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. ഭരണവിരുദ്ധ വികാരമല്ല തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും പാർട്ടി നേതൃത്വം അത് മുഖവിലയ്ക്കെടുക്കുന്നില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കം ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതും ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതും തോൽവിക്ക് കാരണമായെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മോദി സർക്കാരിനെതിരായ ജനവികാരം കേരളത്തിൽ യു ഡി എഫിന് കോൺഗ്രസിന് തുണയായി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അതാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുമ്പോഴും അങ്ങനെയല്ല കാര്യങ്ങൾ. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം കൂടി ഉണ്ട് എന്ന വിലയിരുത്തലാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഉള്ളത്. അദ്ദേഹം അത് പലപ്പോഴും പരോക്ഷമായി പല യോഗങ്ങളിലും പല പൊതുപരിപാടികളിലും വ്യക്തമാക്കുകയും ചെയ്തു. ആ വികാരം സംസ്ഥാന നേതൃയോഗങ്ങളിലും പ്രതിഫലിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് പുരോഗമിക്കുന്നത്. നാളെയും സെക്രട്ടേറിയറ്റ് തുടരും. മൂന്ന് ദിവസം സംസ്ഥാന സമിതി യോഗം ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ വിശദമായി പരിശോധിക്കും. ഇഴകീറി പരാജയ കാരണങ്ങൾ പരിശോധിക്കും. വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്, അത് എന്താണ് അതിന് കാരണം എന്ന എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുമ്പോൾ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റികളിലുമൊക്കെ സമാന വികാരം ഉയർന്നു വരുമ്പോൾ കേന്ദ്രത്തിനെതിരായ ജനരോഷം മാത്രമല്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ മോദി മാറണം എന്നൊരു വികാരം മാത്രമല്ല കേരളത്തിൽ ഇത്രയധികം വലിയൊരു തിരിച്ചടി ആഘാതം ഇടതുമുന്നണിക്കുണ്ടാക്കിയതെന്ന വിലയിരുത്തൽ പല തലങ്ങളിലും ഉയരുമ്പോൾ സംസ്ഥാന നേതൃയോഗങ്ങളിലും അതേ വികാരം ഉയർന്നു വരുമോ? ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ അതിന് കാരണക്കാർ ആരാണ്? സ്വാഭാവികമായും സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടതല്ല, വളരെ മോശമെന്ന വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നു. പാർട്ടിക്കുള്ളിലും അത്തരം വിമർശനങ്ങളുണ്ട്. അത് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങളും ഉയർന്നു വരുമെങ്കിൽ സ്വാഭാവികമായും തുടർഭരണത്തിന്റെ അവകാശി മുഖ്യമന്ത്രി എന്ന വിലയിരുത്തിയ പാർട്ടി അങ്ങനെ അത്തരത്തിൽ ഈ തിരിച്ചടിയുടെ കാരണക്കാരനും അതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി എന്ന ചൂണ്ടിക്കാട്ടാൻ ചൂണ്ടിക്കാണിച്ചു പറയാൻ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. സ്വാഭാവികമായി മുഖ്യമന്ത്രി മാറണമെന്ന അഭിപ്രായം ഘടകകക്ഷികളുടെ നേതൃത്വം ഉണ്ടാകുന്നുണ്ടെങ്കിലും സി പി എം അത്തരമൊരു നിലപാടിലേക്ക് പോകില്ല. പിണറായി വിജയനെ മാറ്റിക്കൊണ്ടൊരു തിരുത്തലിന് സി പി എം തയ്യാറാകില്ല. പക്ഷേ മുഖ്യമന്ത്രി ശൈലി മാറ്റണം, സമീപനത്തിൽ തിരുത്തൽ തിരുത്തൽ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ സി പി എമ്മിലും വളരെ വലിയൊരു സംഖ്യയുണ്ട്. അത് നേതൃത്വങ്ങളിൽ ആ വികാരം പ്രതിഫലിക്കുമോ എന്നാണ് അറിയേണ്ടത്. കേന്ദ്ര നേതൃത്വവും വലിയ രീതിയിൽ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ തിരിച്ചടി, തിരിച്ചുപോക്കിനെ ആശങ്കയോടുകൂടി കാണുന്നുണ്ട്. കേന്ദ്ര നേതാക്കളുടെ പ്രതികരണമെല്ലാം അതാണ് സൂചിപ്പിക്കുന്നത്. കേരളമില്ലെങ്കിൽ ഒരിടവുമില്ലാത്ത അവസ്ഥയിലേക്ക് സി പി എം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ തിരുത്തൽ അനിവാര്യമെന്ന നിലപാട് കേന്ദ്ര നേതൃത്വം കൂടി സ്വീകരിച്ചാൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള തിരുത്തലിലേക്ക് സർക്കാർ പോകും, സി പി എം പോകും, സർക്കാരിലും മാറ്റങ്ങളുണ്ടാകും. കെ രാധാകൃഷ്ണന് പകരം ഒരു മന്ത്രി വരുന്നതിനപ്പുറത്തേക്കുള്ള മാറ്റങ്ങൾ സർക്കാരിലുണ്ടായേക്കാം. സർക്കാരിന്റെ മുൻഗണനകൾ, സർക്കാരിന്റെ സമീപനങ്ങൾ, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുടെ ജനങ്ങളുടെ ഇടപെടലുകളിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് സി പി എം കടന്നേക്കാം. ഏതായാലും ചർച്ചകളിൽ ഏത് തരത്തിലുള്ള വികാരം ഉയർന്നു വരും, താഴെത്തട്ടിലുള്ള വികാരം അതേപടി പ്രതിഫലിപ്പിക്കാൻ നേതാക്കൾ തയ്യാറാകുമോ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനമൊക്കെ അതേ രീതിയിൽ പാർട്ടിക്കുള്ളിലുണ്ടാകുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. ഏതായാലും അഞ്ച് ദിവസങ്ങളായി നീണ്ടു അഞ്ച് ദിവസങ്ങളിലായി ചേരുന്ന സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിൽ ശക്തമായ വിമർശനങ്ങളും സ്വയം വിമർശനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. അത് എത്രത്തോളം മുഖ്യമന്ത്രിക്കെതിരെ തിരിയും, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം മാറ്റണമെന്ന ആവശ്യമുയരുമെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. ഏതായാലും ചരിത്രത്തിലില്ലാത്തൊരു തിരിച്ചടിയിലേക്ക് സി പി എം പോകുമ്പോൾ അത് മറികടക്കാനുള്ള തന്ത്രങ്ങളും വഴികളുമാണ് ഈ നേതൃയോഗങ്ങളിൽ സി പി എം തേടുന്നത്.
കേരളത്തിലുള്ള ഒൻപത് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചിലും മുസ്ലിങ്ങളെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ഇടത് വലത് മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നു. മതവിവേചനവും വിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രൈസ്തവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. ഇന്ന് പുറത്തിറക്കിയ യോഗനാഥ മാസികയുടെ മുഖപ്രസംഗത്തിലാണ് വിമർശനങ്ങൾ. യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറെന്ന് വെള്ളാപ്പള്ളി മുഖപ്രസംഗത്തിൽ കുറിച്ചു. ടി പി ചന്ദ്രശേഖരന്റെ മുഖത്ത് വെട്ടിയതുപോലെയാണ് കാഫിർ പ്രയോഗത്തിലൂടെ നാടിന്റെ ഐക്യത്തിന്റെ മുഖത്തും വെട്ടാൻ സി പി എം ശ്രമിച്ചതെന്ന് ഷാഫി പറമ്പിൽ. ടി പിയുടെ ഘാതകർക്കുള്ള മറുപടിയാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നും shafi parambil പറഞ്ഞു. ടി പി ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ആ ടി പിയുടെ മുഖത്ത് വെട്ടിയതുപോലെ തന്നെയാണ് ഈ നാടിന്റെ ഐക്യത്തിന്റെ മുഖത്തും വെട്ടാൻ ഇവർ വാളോങ്ങിയത്. അതിലെ വടകരയിലെ ജനങ്ങളുടെ മതേതര പരിചയമാണ്, ഐക്യത്തിന്റെ പരിചയമാണ് ആ വെട്ടിനെ തടുത്തത്.
സിറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുന്നതിനെ ചൊല്ലി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തർക്കം. സർക്കുലർ കത്തിച്ചും കീറിയെറിഞ്ഞും വിമത വിഭാഗം പ്രതിഷേധിച്ചപ്പോൾ ഉദയംപേരൂർ സുനഹദോസ് പള്ളിയിൽ സർക്കുലർ വായിക്കാത്തതിനെ ചൊല്ലിയുള്ള തർക്കം കയ്യാങ്കളിയിലെത്തി. ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളിക്ക് പുറത്തും സമാന അന്തരീക്ഷമായിരുന്നു ഉള്ളത്.
സിറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ രീതിയിലുള്ള ഒരു തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നതാണ്. ജൂലൈ മൂന്നിനകം ഈ കുർബാന ഏകീകരണം കർശനമായി നടപ്പാക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഭാ നേതൃത്വം തന്നെ അറിയിച്ച സർക്കുലർ അത് പള്ളികളിൽ വായിക്കാനെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ജൂലൈ നാല് മുതൽ ഇത് നടപ്പാക്കാത്ത പുരോഹിതരടക്കം സഭയ്ക്ക് പുറത്തെന്ന വളരെ വ്യക്തമായ നിർദ്ദേശമാണ് ഇതിലുള്ളത്. അതോടൊപ്പം തന്നെയും അത് അന്നു മുതൽ ഈ സഭാ പുരോഹിതർ തന്നെയും സഭാവൃത്തിയുമായി ബന്ധപ്പെട്ട കൂതാശകൾ നൽകുന്നതിനടക്കം വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുന്നതിന് പോലും സാധുതയില്ല എന്ന് വളരെ തീവ്രമായി തന്നെ അതിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കർശനമായൊരു നടപടികളിലേക്ക് സഭ ഔദ്യോഗികമായി കടക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് സർക്കുലർ പുറത്തു വന്നത്. ഈ സർക്കുലറിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂടുതലും വൈദികരും ഒരു വലിയ വിഭാഗം വിശ്വാസികളും പിന്തുണയ്ക്കുന്ന വിമത വിഭാഗത്തിനാണ് ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെയും സഭയുടെ നേരത്തെയുള്ള പല ഉത്തരവുകളും വായിക്കാത്തതുപോലെ ഈ ഇതും ഈ സർക്കുലറും അവർ തള്ളുകയാണ് ഉണ്ടായത്. മുന്നൂറ്റി അൻപത്തി ഏഴോളം വരുന്ന ഇടവക ഇടവകകളിൽ വളരെ കുറച്ചിടങ്ങളിൽ മാത്രമാണ് ഇത് വായിക്കാൻ ഉള്ളൊരു സാഹചര്യമുണ്ടായത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കും ഇത് കടന്നു വന്നുവെന്നാണ്. ആദ്യം സർക്കുലർ കത്തിച്ചുകൊണ്ട് പല പള്ളികൾക്ക് മുന്നിലും തന്നെയും പ്രതിഷേധങ്ങൾ വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. എറണാ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിന് മുന്നിൽ ചവറ്റുകുട്ടയിലേക്ക് സർക്കുലർ എറിഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധം. മറ്റു ചില സ്ഥലങ്ങളിൽ സർക്കുലർ കത്തിക്കുകയും ചെയ്തു. ഉദയംപേരൂർ സുനഹദോസ പള്ളിയിൽ സർക്കുലർ വായിക്കാത്തത് ചോദ്യം ചെയ്തുകൊണ്ട് ഔദ്യോഗിക പക്ഷത്തെ വിശ്വാസികൾ രംഗത്ത് വന്നു. അവർ എന്തുകൊണ്ട് ഇത് വായിക്കുന്നില്ല എന്ന് ചോദിച്ചു. മറുവിഭാഗവും അതിനെ എതിർത്തുകൊണ്ട് ആ പള്ളിക്കകത്ത് തന്നെ ശബ്ദമുയർത്തിയതോടെ പള്ളിക്കകത്ത് വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് സാഹചര്യങ്ങൾ നീണ്ടു.
നിങ്ങൾക്ക് കിട്ടിയ ലേഖനം എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. ദയവായിട്ട് കുർബാനയെ തടസ്സപ്പെടുത്തരുത്. ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കണം. കുർബാന തടസ്സപ്പെടുത്തരുത്.
പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ഇടപ്പള്ളി സെന്റ് ജോർജ് ഫെറോന പള്ളിക്ക് മുന്നിലായിരുന്നു പിന്നീട് മറ്റൊരു വലിയ പ്രതിഷേധമുണ്ടായത്. ഇരുവിഭാഗം വിശ്വാസികൾ ചേരിതിരിഞ്ഞുകൊണ്ട് ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അവിടെ പള്ളിയിൽ സർക്കുലർ വായിച്ചിരുന്നില്ല. എന്നാൽ സർക്കുലർ വായിക്കാത്ത പള്ളികൾക്ക് പുറത്ത് തങ്ങളത് വായിക്കുമെന്ന് ഔദ്യോഗിക പക്ഷത്തെ അനുകൂലിക്കുന്ന വിശ്വാസ സംഘം അതിൽ വ്യക്തമാക്കിയിരുന്നു. അവർ പള്ളിക്ക് പുറത്ത് പള്ളിയുടെ കപ്പേളയോട് ചേർന്ന് നിന്നുകൊണ്ട് അത് വായിക്കാനുള്ള ശ്രമം നടത്തിയതിനെ ചോദ്യം ചെയ്തതാണ് പിന്നീട് രണ്ടു വിഭാഗവും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വന്നതും പോലീസിനെ ഇടപെടേണ്ടി വന്നതും.
ഒരു ത്രിത്വസ്തുതിയും ചൊല്ലി
കുർബാന ഏകീകരണ വിഷയം ഇപ്പോൾ സിറോ മലബാർ സഭയിൽ വലിയ തർക്കങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് വലിയ സങ്കീർണമായ പ്രശ്നങ്ങളുള്ളത്. മറ്റിടങ്ങളിൽ താരതമ്യേന ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറുന്നു എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ജൂലൈ മൂന്നിനകം ഇത് നടപ്പാക്കിയില്ല എങ്കിൽ അങ്ങനെയുള്ള വിശ്വാസികളും അതോടൊപ്പം വൈദികരും സഭയ്ക്ക് പുറത്ത് എന്നാണ് സഭാ നേതൃത്വം തന്നെ അറിയിച്ചിട്ടുള്ളത്. കൂദാശകളടക്കം ഇത് ഇവർക്ക് വിലക്കപ്പെടും, അല്ലെങ്കിൽ അവർക്ക് മറ്റു രൂപതകളിലോ അതിരൂപതകളിലോ അതിനെ ആശ്രയിക്കേണ്ടി വരും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഇത് അംഗീകരിക്കാത്ത പക്ഷം ഇതിന് സാധുതയില്ല എന്നാണ് സഭാ നേതൃത്വം വ്യക്തമാക്കുന്നത്. വലിയ പ്രതിസന്ധികളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ചർച്ചയുടെ ഇനി ഒരു ഇടം അവശേഷിക്കുന്നില്ല എന്ന സൂചനകളാണ് നൽകുന്നത്. സഭാ സിനഡ് ഒരു ദിവസം കൂടി ഈ വിഷയത്തിൽ ചേരാനിരിക്കെ ഇനി എന്ത് എന്ന വലിയ ചോദ്യമാണ് ബാക്കിയാകുന്നത്.
സിറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ സർക്കുലർ വായിക്കുന്നതിനെ ചൊല്ലി തർക്കം തുടരുന്നു. എറണാകുളം കാഞ്ഞൂർ പള്ളിയിൽ അൾത്താരയും സംഘർഷവേദിയായി. ഇടവക വികാരി സർക്കുലർ വായിക്കാതിരുന്നതിനെ തുടർന്ന് സർക്കുലർ വായിക്കാൻ അൾത്താരയിൽ കയറിയ വിശ്വാസിയെ വിമത വിഭാഗം തടഞ്ഞു. തർക്കത്തിനിടെ ഇയാളെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. പള്ളി വികാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണമുണ്ടായതെന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ആരോപണം. ഡാനി പോൾ ചേരും വിവരങ്ങളുമായി. ഡാനി, ഈ പ്രതിസന്ധി രൂക്ഷമാകുന്നൊരു സാഹചര്യമാണ് ഇന്ന് രാവിലെ മുതൽ തുടരുന്നത്. ഒരു അനുരഞ്ജനത്തിനുള്ള സാധ്യത മങ്ങുന്ന കാഴ്ചയാണോ കാണാൻ സാധിക്കുന്നത്?
ഭവ്യ, നിലവിൽ ഇത് സംബന്ധിച്ച് ഒരു ചർച്ചകളുടെ ഒരിടം ഇപ്പോൾ എവിടെയും തന്നെ തുറന്നിട്ടില്ല. ഇനി അവശേഷിക്കുന്നത് സിനഡിന്റെ ഒരു തുടർച്ച രണ്ട് ദിവസങ്ങളിലായിട്ട് ഉണ്ട് എന്നതാണ്. അതിൽ ഈ കുർബാന ഏകീകരണ വിഷയം ചർച്ച ചെയ്യും. അതിൽ എന്താണ് തീരുമാനം എന്നത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ഈ സംഘർഷവും കാര്യങ്ങളുമെല്ലാം അത്തരം കാര്യങ്ങൾ ഈ സിനഡിൽ ചർച്ചയാകുമോ എന്നതാണ് അറിയേണ്ടത്. കാരണം ഈ സിനഡിന് മുൻപേ തന്നെ ഇങ്ങനെയൊരു സർക്കുലർ വരികയും ഇത് തീരുമാനമായി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ സിനഡിന് ശേഷമാണ് ഇങ്ങനെയൊരു സർക്കുലർ വരിക. സിനഡാനന്തര സർക്കുലർ എന്ന് പറയുന്നത് തീരുമാനങ്ങൾ സിനഡിന്റേതെന്ന് പറ ആ രീതിയിലാണ് വരിക. പക്ഷെ ഇത് സിനഡിന് മുൻപേ തന്നെ ഈ ഒരു സർക്കുലർ വന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അത് തന്നെയാണ് ഈ വിമത വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് നേരത്തെ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി ഈ ഒരു ആശയം നിലവിലുണ്ട്. അതിൽ തർക്കങ്ങളും എതിർപ്പുകളും എല്ലാം തന്നെ ഒരു ഭാഗത്ത് തുടരുകയും ചെയ്യുന്നു. ഇന്ന് ആ സർക്കുലർ വായിക്കാൻ ശ്രമിച്ചതാണ് ഈ രീതിയിലൊരു സംഘർഷത്തിലേക്ക് പോകുന്നത്. നമ്മൾ കാണുന്നത് കാഞ്ഞൂർ പള്ളിയിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ്. ഇന്ന് അൾത്താരയിൽ വരെ കയറിയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ ക്രൈസ്തവ ദേവാലയങ്ങളിലെല്ലാം തന്നെ അൾത്താര വളരെ പവിത്രമായി കാണുന്നൊരിടമാണ്. അവിടെ പോലും ഇതിന്റെ ഒരു തർക്കത്തിന് വേദിയാകുന്നു എന്നതാണ്. സിനഡ് നിർദ്ദേശിച്ച സർക്കുലർ വായിക്കാൻ വൈദികൻ തയ്യാറായില്ല. തുടർന്ന് ഔദ്യോഗിക പക്ഷത്തിൽ നിൽക്കുന്ന വിശ്വാസി അവിടേക്ക് വന്ന് സർക്കുലർ വായിക്കുന്നു. അതിനെ വിമത വിഭാഗം ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ ഉന്തും തള്ളുമായിട്ട് അത് തള്ളി അത് അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് മർദ്ദനമേറ്റതായി പരാതിയുണ്ട്. ഇടവക വികാരിയുടെ നിർദ്ദേശപ്രകാരമാണ് തന്നെ മർദ്ദിച്ചതെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ ഇതേപോലെ പല ഇട ഇടങ്ങളിലും ഇന്ന് ഇപ്പോൾ രാവിലെ നടന്ന സംഭവമാണ് കാഞ്ഞൂർ പള്ളിയിലെ ദൃശ്യങ്ങൾ. അത് പലയിടങ്ങളിലും ഇതുപോലെ തന്നെ സംഘർഷവും അതോടൊപ്പം തന്നെ വാക്കുതർക്കങ്ങളും ഒച്ചപ്പാടും എല്ലാം തന്നെ പള്ളിക്കകത്തും അൾത്താരയിൽ വരെ ഉണ്ടാകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് പറയേണ്ടത്.
ശരി
ഇതിൽ സിനഡിനെ ഇനി ചേരുന്ന സിനഡിന്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. ഇതിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇനി തയ്യാറാകുമോ?
ശരി
തൽക്കാലം ഈ സംഘർഷാവസ്ഥയിൽ എന്ത് നടപടികൾ ഉണ്ടാകും? അതോ ജൂലൈ മൂന്നിന് എടുത്തിരിക്കുന്ന മുൻകൂട്ടി എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം മുന്നോട്ട് പോകുമോ എന്നെല്ലാം ഈ സിനഡിന് ശേഷമാണ് നമുക്ക് വ്യക്തമാകും.
ശരി വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. തൃത്താല എസ് ഐയെ വണ്ടിയിടിച്ച കേസിൽ പ്രതി പിടിയിൽ. പ്രതി അലനാണ് പിടിയിലായത്. രാത്രി കാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ വാഹനമിടിച്ച് തെറിപ്പിച്ച ശേഷം പ്രതി കാറുമായി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരുന്നു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാർ. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാർ പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇത് ഇന്നലെ റേഞ്ചിലെ കോമ്പിങ് ആയിരുന്നു. കോമ്പിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ എസ് ഐയും വണ്ടി വാഹന പരിശോധന നടത്തായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ച് പോകാനുണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പെടുകയും ചെയ്തത്.
തൃശൂരും പാലക്കാടും പുലർച്ചെ വീണ്ടും ഭൂചലനം. പുലർച്ചെ മൂന്ന് അമ്പത്തി ആറിനാണ് ഭൂചലനം ഉണ്ടായത്. തൃത്താല, ആനക്കര, കപ്പൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. സെക്കൻഡുകൾ മാത്രമായിരുന്നു ദൈർഘ്യം. കുന്നംകുളം, എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, വേലൂർ മേഖലകളിലും ഭൂചലനം ഉണ്ടായി. ഭൂചലനത്തെ തുടർന്ന് കൊമ്പൻ പാറന്നൂർ നന്ദൻ ഞെട്ടിയുണരുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.